അപ്പൊ ആ
ഹായ് ഹലോ, കുഞ്ഞു കണ്ടോ അത് എപ്പിസോഡ്? ഹലോ ഗൈസ്, വീട്ടിലെത്തിട്ടോ. കുഞ്ഞി ചെക്ക ഉറങ്ങി തോന്നുന്നുണ്ട് കേട്ടോ. ഇനി കുഞ്ഞിപ്പെണ്ണ് വെയിറ്റിംഗ് അവിടെ എന്താ ഇവിടെ രണ്ട് വേറെ രണ്ടാൾ വെയിറ്റിംഗ് ഉണ്ട് കണ്ട. ഹായ് ചെറിപ്പണ്ണേ. ഏയ് ഇത് നമ്മുടെ ജിംബ്രോട്ടെ. ജിംബ്രോട്ടുണ്ട് വിടാനേ സമ്മതിക്കില്ല. കുണിഞ്ഞു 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 കുണിഞ്ഞ് കണ്ട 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 കുണിഞ്ഞു കുണിഞ്ഞു കുണിഞ്ഞ് ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ. നിക്കടാ അവിടെ.
കുറച്ച് സാമ്പാർ കൂട്ടിട്ട് അച്ഛനുണ്ടേ
ഹായ് കുഞ്ഞീസ്,
സെറ്റ്. അയ്യോ മൈക്ക്.
സെറ്റായോ? ഓക്കെ.
അപ്പൊ ആ
ഹായ് ഹലോ, കുഞ്ഞു കണ്ടോ അത് എപ്പിസോഡ്?
ആ ഇന്നലത്തെ എപ്പിസോഡല്ലേ? ഇന്നത്തെ കാണാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലത്തെ കണ്ടു. ഇന്നലത്തെ കണ്ടപ്പോഴേ എന്താ തോന്നി?
എനിക്ക് എല്ലാരും കൂടി ചേർന്ന് വല്ല മറ്റേ
ഒരു
മാനെ ആക്രമിക്കണ പോലെ എന്താ അനീഷോ ആ ഒരു
എന്താ ആ പേര് അന്വേഷിക്കുന്നത് ആ ബ്ലൂ ടീഷർട്ട് ഇട്ടിട്ടില്ലേ?
ആ ബ്ലൂ ടീഷർട്ട്.
ആ ശരിയാ, എനിക്കും തോന്നിട്ടോ. പക്ഷെ
പക്ഷെ എനിക്ക് പെട്ടെന്ന് അട്രാക്റ്റീവായി തോന്നിയെന്ന് അറിയോ?
ഇല്ല, കേരളത്തിൽ താലിയപ്പെട്ടിനാവും.
ആ ആ അവളാ മറ്റേ ഡ്രസ്സിൽ
ആ ഡ്രസ്സില് അത് അടിപൊളിയാലേ.
സൂപ്പറായിരുന്നു. ഏതൊക്കെ കുഞ്ഞിട്ടൊക്കെ ചായ ഉണ്ട് കേട്ടോ. അവള് അവള് ഭയങ്കര രസമുണ്ട്, ഒരു കൂട്ട് കൂട്ട് ബേബി.
അവള് നല്ല ക്യൂട്ടാണ്, Cute baby. അപ്പൊ അവളുടെ വർത്താനം കേട്ടു. എന്താ തോട്ടം വിറ്റിട്ടാണോ അനീഷിൻ്റെ അടുത്ത്, അനീഷിൻ്റെ അടുത്ത് പാടം വിറ്റിട്ടാണോ എന്നത്
ആ അങ്ങനെ എന്തോ റൂമർ ഉണ്ട് അത്രേ. തോട്ടം പാടം എന്താ പറ്റിയിട്ടാണ് അവൾ അവൻ പി ആർ ഏൽപ്പിച്ചിരുന്നു എന്നൊക്കെ എത്ര പറയുന്നത്.
അവൻ ആ പറയണത്. പക്ഷെ ഓൻ പക്ഷെ ബിഗ് ബോസിനോട് പറയണ കേട്ടോ, ബിഗ് ബോസ് എനിക്ക് പി ആർ എന്താന്ന് പോലും അറിയില്ല, ഞാൻ അങ്ങനെ ഏൽപ്പിച്ചിട്ടില്ല എന്നൊക്കെയാണ് അവൻ പറയണത്.
ആ
ജെന്യൂനാണ് എന്താന്ന് ഇപ്പൊ അവർക്ക് മാത്രമല്ലേ അറിയുള്ളൂ.
പക്ഷെ അനുമോള് കൊടുത്തിട്ടുണ്ടോ?
ഉറപ്പാണോ?
അനുമോള്
ആനിമോള് പേരിലാണ് നിൽക്കല്ലേ?
അതല്ല, അവളതിനുള്ള ഒരു ഇതുണ്ടേ.
അതെ, ഒരു ഫെയിം തന്നെയല്ലേ അവൾ, ഓൾറെഡി ഒരു ഫെയിം തന്നെയാണ്, ശരിയാണ്.
ആ
ആരായിരിക്കും ഇതിന്റെ വിന്നർ അല്ലേ? ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഈ അനീഷ് തന്നെയാണെങ്കിലും വിന്നർ, എനിക്കങ്ങനെ തോന്നുന്നു. ആയിരിക്കും അല്ലേ? എനിക്ക് ഗെയിം പോകുന്നൊരു പിന്നെ ആരായിരിക്കും?
ആയിരിക്കോ?
പിന്നെ അതിൽ അക്ബറൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പോഴാണ് അക്ബറിനെയൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ആ പാട്ടുകാരനാണ്.
ആ ആ പാട്ടുകാരനാ.
ആ
ഉം. പാട്ടുകാരൻ.
അവന് വലിയ റോളില്ല, അവനെ കാണാറേ ഇല്ലല്ലോ. അവൻ ഇടയ്ക്ക് വരും, ഇങ്ങനെ ഇങ്ങനെ വരും, പിന്നെ ഇങ്ങനെ ഇങ്ങനെ പോവും, അതൊക്കെ തന്നെ കാണാറുള്ളൂ.
ഉം. അത് പൊളിയാണല്ലേ?
ആ പിന്നെ രേണു സുധിയൊക്കെ ഉള്ള സമയത്ത് അപ്പോഴൊന്നും നമ്മളത് വന്നില്ല അല്ലേ, ഈ ഒരു ടോപ്പിക് കൊടുന്നില്ല.
ഉം.
രേണു സുധി ഉള്ള സമയത്ത് രേണു സുധീനെ തന്നെയായിരുന്നു എല്ലാവരും അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റേ കോമഡി വിളിച്ച്
അല്ല, രേണുസുധി ഈ സീസണിലായിരുന്നോ?
ആ
ആ ആ ആ. അത് ശരി.
പക്ഷെ നമ്മളത് മൈൻഡ് ആക്കിയായിരുന്നില്ലല്ലോ.
ഉം.
അപ്പൊ അവള് പാവം, അവൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അവൾ ആൽബംസ് ചെയ്യുന്നു.
ഉം.
അതിനിപ്പോ ആൾക്കാർ ചോർന്നിട്ടപ്പോ കാര്യമൊന്നുമില്ലല്ലോ. ആവശ്യമുള്ളവർ കാണുക, അല്ലാത്തവർ സ്ക്രോൾ ചെയ്ത് പോവുക, അത്ര തന്നെ.
അതെ, പറഞ്ഞോളൂ. കാണാപ്പം എങ്ങനെ പോയാലും ആൾക്കാർ രണ്ട് വിഭാഗം എന്തിലും ഉണ്ടാവും.
അതെ അതെ അതെ, അത് ശരിയാ.
ഹേറ്റേഴ്സും ഉണ്ടാവും, ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ഇഷ്ടപ്പെടുന്നവരുണ്ടാവും.
ഇപ്പൊ നമ്മുടെ തന്നെ കണ്ടില്ലേ, ആരേലും കാണുണ്ടോ? ഉം.
ആരൊക്കെ പക്ഷെ കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്.
ആ അത്
നമ്മൾ ഇന്നാള് റിവ്യൂ നോക്കിയപ്പോ കണ്ടില്ലേ അല്ലേ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എത്ര പേര് കാണുന്നുണ്ട്, അല്ലാത്തവർ എത്ര പേര് കാണാ
ഉം. പക്ഷെ സബ് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ ഞാൻ നമ്മുടെ വീഡിയോസ് അപ്പോൾ ആ
ഷോർട്സ് ഒക്കെ ഇരുന്ന് കാണുന്നുണ്ട്, നല്ല നല്ല കമന്റ്സും ഇടാറുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമ്മൾ ശരിക്കും അല്ലേ.
അതുണ്ട്. പിന്നെ ന്യൂ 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 വ്യൂവേഴ്സാണ് ഏറ്റവും കൂടുതൽ.
അതെ,
അത് സബ് ഇതെന്നാ തോന്നുന്നത്, ഷോർട്സ് എന്നാണ് തോന്നുന്നത് അല്ലേ?
കാണാത്തവര് കാണണ്ട, നമുക്ക് നിർബന്ധിക്കാൻ നിർബന്ധമൊന്നുമില്ല.
ഉം.
വേണ്ടവര് കാണുക അല്ലേ, കൂടെ കൂട്ടുക, അത്രയൊക്കെ ഉള്ളൂ.
ആ, പിന്നെ അല്ലേ, നാളെന്താ സ്പെഷ്യൽ? എന്താ രാവിലെ മോർണിംഗ്?
മോർണിംഗ് പ്രത്യേകിച്ച് സ്പെഷ്യൽ ഒന്നുമില്ലല്ലോ, നമ്മളെന്നും കഞ്ഞി.
മുട്ടയുണ്ടോ?
ആ ആ ഒരു മുട്ടയുള്ളൂ.
സ്ട്രോ ആ വെട്ടാൻ പോകുമ്പോഴുള്ളതല്ലേ?
ഉണ്ട്.
ആ, അത് രാവിലെ തുറക്കണോ?
ഓക്കെ, സെറ്റാക്കാം.
നേരത്തെ പോകുമ്പോൾ ഏഴ് മണി നോക്കിയോക്കാം.
അതുകൊണ്ട് ആ മറ്റേ അമൃതം പൊടി സാധനം, അമൃതം പൊടി വിത്ത് എഗ്ഗ്, പൊളി പൊളി ഐറ്റാസാ.
ഉണ്ടാക്കുക.
നിങ്ങളെല്ലാവരും നോക്കാം, ട്രൈ ചെയ്യണം കേട്ടോ. അമൃതം പൊടി മുട്ടയും, എന്നിട്ട് അതിങ്ങനെ ഇങ്ങനെ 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 ഇതാക്കിയിട്ട് എണ്ണയിലിട്ടിട്ട് എണ്ണ അല്ല എണ്ണ ചൂടാക്കിയിട്ട് എണ്ണയിൽ ഒഴിച്ചിട്ട് അതിങ്ങനെ നമ്മൾ ആംപ്ലേറ്റ് അടിക്കണ പോലെ ഇങ്ങനെ മറിച്ചിട്ട് പൊളി ടേസ്റ്റ്, ഹെൽത്തി ഫുഡാണ്, ഹെൽത്തി ഫുഡ്.
എണ്ണയിലിട്ടിട്ട് അത്.
കുഞ്ഞി ആ മഷില മഷിലൊന്ന് കാണിച്ചു കൊടുത്തേ നിന്റെ.
യെസ്, ഓക്കെ. ആരുടെ? എന്റെ ബസ്സിലോ? ആ, ഇന്ന ചെക്കനെ ഈ പൂച്ചെടിയുടെ അവിടെ, അല്ല പൂച്ചെടിയുടെ അവിടെ ഇരുന്നിട്ടേ കോഴിക്കുട്ടിയും കോഴി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുക കേട്ടോ.
കുഞ്ഞമ്മ പറഞ്ഞോ?
എന്നിട്ട് അതേപോലെ ഇവനും സൗണ്ട് ഉണ്ടാക്കുക ഇതേപോലെ. എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കുക, ഞാൻ നോക്കണ്ടത്. എന്നിട്ട് ഞാൻ കൊള്ളാലോ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഉണ്ടാക്കുകയാണ്, പിന്നെ എന്നെ നോക്കുക. അപ്പോൾ അത് ഭയങ്കര രസമായിട്ട്, ഭയങ്കര ക്യൂട്ടായിട്ട്.
ആ അതെ അത് കീരി പറയാം. അത് വന്ന് രാവിലെ വിളിക്കാൻ കയറിയപ്പോ ഞാനേ അച്ഛേ അച്ഛേ വിളിക്കന്നെ ഇപ്പൊ എന്താ വെച്ചേ.
ഉം. ഉം.
അപ്പൊ പറയണേ കുഞ്ഞു കോഴിണ്ണി തള്ളപ്പെട്ട മേലെ കയറിയിട്ടുണ്ട്, വേഗം വീഡിയോ എടുക്കാൻ, വേഗം വാ വേഗം വാ.
ആ വേഗം വാ, വീഡിയോ എടുക്കാം, വേഗം വാ. ആ അത് നമ്മളന്ന് ഇപ്പൊ നമുക്ക് ആ വീഡിയോ കിട്ടിയില്ലല്ലോ.
ഞാൻ അന്ന് പറഞ്ഞാന്ന് ഗൈസ്, ആ ആ കിട്ടിയില്ലേ തള്ളപ്പെ തള്ളപ്പെട്ട മേലെ കുഞ്ഞു കോഴിണ്ണി കയറി നിന്നിട്ടുണ്ട്, നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ.
ആ
അപ്പോൾ അത് ആ വീഡിയോക്ക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ അവൻ്റെ അടുത്ത് പറയുകയും ചെയ്തായിരുന്നു. അപ്പോൾ അത് ആലോചിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ കുളിക്കാൻ കയറിയപ്പോൾ കോഴിക്കുട്ടി അങ്ങനെ കയറിയിരുന്നു ആ തള്ളപ്പെട്ട മേലെ. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വേഗം വീഡിയോ എടുക്കുക പറഞ്ഞിട്ടേ കുളിക്കേണ്ട ഇടയിൽ വന്നിട്ട് രണ്ട് തല്ല് ഡോറ് പട്ട പട്ട. എന്താ നോക്കുമ്പോട്ടെ ഇപ്പം പറയുക അച്ഛ വേഗം വാ വേഗം വാ. അപ്പം ഞാൻ പറഞ്ഞു അത് പോട്ടറാ, ഞാൻ അല്ലെങ്കിലേ വഴുകി പറഞ്ഞു. ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വേഗം ഞങ്ങൾ പിന്നെ നേരെ കടയ്ക്കാണ് പോയി.
ഉം. നല്ല വീഡിയോ എടുക്കാനാന്നൊക്കെ.
വേണ്ടായിരുന്നു. പിന്നെ കേസ് മറ്റേ ഇവിടെ ഞങ്ങൾ രണ്ട് കോഴി അടരിക്കണ്ട, അത് ഞാൻ പെട്ടെന്ന് നോക്കി എന്താണ് അവിടെ അനങ്ങണേ വിചാരിച്ചു. കാണിച്ചിട്ടോ രണ്ടരേ ഉണ്ടാവും അവിടെ നിന്നുണ്ടോ ഒന്നെന്നെ ഉള്ളൂ. അപ്പോൾ ഗൈസ്
ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ടോക്ക് കഴിഞ്ഞു ഗൈസ്.
ഞങ്ങൾ ഇനി നാളെ രാത്രി വരാം. ഓക്കെ, ഞങ്ങളുടെ പാത്രം കഴുകി കഴിഞ്ഞു guys.
Bye, good night.
Good night, sweet dreams. Sweet dreams ഇല്ലേ?
ആ sweet dreams.
Sweet dreams. Tata.
ഏ ആ ടാറ്റാ.